ഹായ് കുട്ടി.
ഹായ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കുസൃതി ചോദ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ചോദിക്കട്ടെ ചോദ്യം?
ആ.
ഞാൻ പറഞ്ഞു ഇല്ല, കിട്ടി കിട്ടി കിട്ടി. എന്നേനു?
അച്ഛൻ പിള്ളേ.
ഒരിക്കലും പറക്കാത്ത കിളി, പക്ഷിയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ.
ഒരിക്കലും പറക്കാത്ത കിളി.
ചെറുകില്ലാത്ത കിളി.
ചിറകില്ലാത്ത കിളിയാ? ഒരിക്കലും പറക്കാത്ത കിളി ഏതാ?
ചെറുകൂട്ടി.
ചെറുകൂട്ടി കിളി. അത് നിന്റെ അടിപൊളി ആൻസർ ആണ്, ഗുഡ് ബോയ്. നീ എന്താ പറയുന്നത്? ഒരിക്കലും പറക്കാത്ത കിളി.
തത്ത. ഏ, ഒരിക്കലും ആ, വേഴാമ്പൽ.
പറക്കാത്ത കിളി. വേഴാമ്പല പറയുന്നേ. അപ്പോ നിവാൻ മോൻ വേഴാമ്പൽ പറഞ്ഞു. അയാ മോൻ എന്താ പറഞ്ഞേ?
കുഞ്ഞിപ്പക്ഷി.
ചിറകില്ലാത്ത പക്ഷി, അങ്ങനെ എന്തല്ലേ പറഞ്ഞേ?
ആ, ചെറുകില്ലാത്ത പക്ഷി.
അപ്പൊ നമ്മുടെ നിങ്ങളെ നിങ്ങളെ ഫേവറേറ്റ് ഫോളോവേഴ്സ് ഇല്ലേ, അവരെന്താ പറയാ നമുക്ക് നോക്കാം.
ഇതൊക്കെ.
ഒരിക്കലും അയാമോന്റെ കുഞ്ഞു കളിസാധനാണ്, എല്ലാവർക്കും കാണിച്ചു തന്ന് കാണിച്ചു കൊടുത്തേ. ആ, ഏലിയനാ.
ഏലിയൻ.
അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.